തിരികെ വാർത്തയിലേക്ക്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്ന് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വനിതകൾക്ക് ഇരുചക്രവാഹനങ്ങൾ നൽകി.
സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്ന് ജോലി ചെയ്യുന്ന വനിതകൾക്ക് അമ്പത് ശതമാനം വരെ സാമ്പത്തിക സഹായത്തോടെ നൽകുന്ന രണ്ടാം ഘട്ട ഇരുചക്ര വാഹന വിതരണം Women on Wheel programme KIDS ക്യാമ്പസിൽ വെച്ച് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റോസി ജോഷി നിർവഹിച്ചു.
അപ്പൊ ഏറ്റവും ആദ്യം ഞാൻ അറിഞ്ഞത് നമ്മുടെ കിഡ്സിൽ കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത് നല്ലൊരു പരിപാടിയാണല്ലോ. സാധാരണവർക്ക് അൻപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ, ആറ് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് സ്വന്തമായ ഒരു വണ്ടി കിട്ടുക എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ജീവിതമൊക്കെ വളരെ തിരക്കുള്ളതാണ്, അല്ലേ? നമുക്ക് സ്ത്രീകളാകുമ്പോൾ പ്രത്യേകിച്ച് രാ നമ്മൾക്ക് ഒരു രാവിലെ എത്ര മണിക്ക് പുറപ്പെടണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നേരത്തെ നമ്മൾ വീട്ടിൽ ജോലി തീർക്കണം. കാരണം അത്രയൊക്കെ ബുദ്ധിമുട്ട് അറിയുന്ന ആളാണ് ഞാൻ. രണ്ടായിരത്തി പത്തിൽ മെമ്പറായതാണ്. ഇപ്പൊ ഇന്നും ആ ഒരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു, അതുപോലെ പൊതു രംഗത്ത് നിൽക്കുന്നു. പക്ഷേ എനിക്ക് പറയുമ്പോൾ ഞാൻ പതിനെട്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങി കിഡ്സിന്റെ കീഴിൽ വന്നതാണ്. കിഡ്സിന്റെ കീഴിൽ എസ് എച്ച് ജി അന്ന് സ്വയം സഹായ സംഘമാണ്. അന്ന് ജോയി ജോയി പീറ്റർ തട്ടകത്തച്ഛനാണെന്ന് എന്റെ ഓർമ്മ. അത് കഴിഞ്ഞിട്ടാണ് ജോൺസൺ മങ്കയത്തച്ഛൻ വന്നത്. അപ്പൊ ഞങ്ങൾ കിഡ്സുമായിട്ട് വളരെ ബന്ധമാണ്. നമുക്കറിയാലോ, കൊ- ചെറിയ പെൺകുടാങ്ങളൊക്കെ എപ്പോഴും ഓടി നടക്കാനൊക്കെ വളരെ സന്തോഷമാണ്. ഏറ്റവും ആദ്യം ഞങ്ങളുടെ അവിടെ മഹിളാ മണ്ഡലം രൂപീകരിച്ചത് മറിയാം ചേച്ചിയായിരുന്നു. കൂട്ടുകാടുള്ള ചേച്ചി മരിച്ചുപോയി. അന്ന് ഞങ്ങൾ പന്ത്രണ്ട് പേരാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അതിൽ ഗ്രേസ് ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ നന്നായിട്ട് പ്രവർത്തിച്ചു പോന്നു. പിന്നെ കുറേ നാളൊക്കെ പ്രവർത്തിച്ച്, പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളായി. അപ്പോൾ ആ ഒരു തിരക്ക് ജീവിതത്തിൽ. എന്നാലും ഞങ്ങൾ കിഡ്സുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രവർത്തനം കഴിച്ചിട്ടുണ്ട്.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷനായ യോഗത്തിൽ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ തൃശൂർ ജില്ലാ secretary Safeer, Kodungallur municipality councillor V M Johny എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സ്വാഗതവും ഫാദർ ബിയോൺ തോമസ് കോണത്തക്കുന്ന് നന്ദിയും പറഞ്ഞു. ആദ്യഘട്ടത്തിൽ എൺപത് വാഹനങ്ങളാണ് കൈമാറിയത്. വനിതകളെ സ്വയം പര്യാപ്തത്തിലേക്കും സംരംഭ വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്ര വാഹനങ്ങൾ കൂടാതെ തയ്യൽ മെഷീനുകൾ, ലാപ്ടോപ്പുകൾ, സ്കൂൾ ബാഗുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ പദ്ധതികളും അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ ചെയ്തു വരുന്നു.
ഏകദേശം എൺപതോളം വാഹനങ്ങളാണ് പുതിയതായിട്ട് നൽകുന്നത്. അതിന്റെ ആദ്യഘട്ടമായി ഒൻപത് വാഹനങ്ങളാണ് ഇന്ന് നൽകുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ തുടർച്ചയായി ബാക്കിയുള്ള വാഹനങ്ങൾ നൽകുന്നതാണ്. ഇതിന്റെ ഭാഗമായി ആ, ലാപ്ടോപ്പുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഏകദേശം അമ്പത്താറ് ലാപ്ടോപ്പിനുള്ളത് എടുത്തു. ഏകദേശം മുന്നൂറോളം ലാപ്ടോപ്പുകൾ കൊടുത്തു കഴിഞ്ഞു അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ. ആക- ആയിരത്തിലധികം തയ്യൽ മെഷീനുകൾ കൊടുത്തു. ആ, ജൈവ ഗ്രാമ പദ്ധതിയുടെ ഭാഗമായിട്ട് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ വിതരണം ചെയ്തു. ഇങ്ങനെ ബഹുലങ്ങളായിട്ടുള്ള പരിപാടികളാണ്. അടുത്ത നാളുകളിൽ സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ, ഇങ്ങനെ ബഹുലങ്ങളായിട്ടുള്ള പരിപാടികളാണ് എൻ ജി ഒ കോൺഫെഡറേഷനുമായിട്ട് നമ്മൾ നൽകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വനിതകളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അവർക്ക് ജോലിക്ക് പോകുന്നതിന് തടസ്സങ്ങളില്ലാതെ, അവരുടെ കുടുംബ കാര്യങ്ങൾ നടത്തുന്നതിന് തടസ്സങ്ങളില്ലാതെ കൊണ്ടുപോകാൻ അൻപത് ശതമാനം മാത്രം തുക വാങ്ങിയിട്ട് ബാക്കി അൻപത് ശതമാനം സബ്സിഡിയോടുകൂടെ അവർക്ക് നൽകുന്ന, സി എസ് ആർ ഫണ്ടൊക്കെ ഉപയോഗിച്ച് നൽകുന്ന ഒരു പരിപാടിയാണ് വിമൺ ഓൺ വീൽസ്.